How can education be modified to really implant a science mindset among people? That's a very good question, serious question. നമ്മുടെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് എഡ്യൂക്കേഷൻ ഇല്ല. So I consider myself as an educator. Education എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും നമ്മൾ ഈ മതം ഉൾപ്പെടെയുള്ള വിശ്വാസങ്ങളുടെ ഏറ്റവും വലിയ സംരക്ഷകരാണ് അധ്യാപകർ. അധ്യാപകരാണ് യഥാർത്ഥത്തിൽ പലത്തിലും മാമൂലുകളുടെ സംരക്ഷകർ. അവരൊരു ചെറിയ ചേഞ്ച് പോലും അംഗീകരിക്കില്ല. ഒരു കുട്ടി ഒരു അല്പം ഡീവിയേഷൻ നടത്തി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തും. ചില സ്കൂളുകളിലൊക്കെ നിങ്ങൾ അറിയാം, കുട്ടി ആദ്യം തൊട്ട് പഠനം തൊട്ട് രാവിലെ സ്കൂൾ ബസ്സിൽ കയറുമ്പോൾ പ്രാർത്ഥന, സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥന, സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥന, ഓരോ പീരീഡും പ്രാർത്ഥന, അതിനുശേഷം മൂത്രപ്പുരയിൽ പോകുമ്പോൾ പ്രാർത്ഥന, ആഹാരം കഴിക്കുമ്പോൾ പ്രാർത്ഥന, ആഹാരം കഴിച്ചതിന് ശേഷം പ്രാർത്ഥന. നിങ്ങൾ വിചാരിക്കുന്നതിൽ ഏതെങ്കിലും ഞാൻ കള്ളം പറഞ്ഞെന്ന്? ഇല്ല, പറഞ്ഞിട്ടില്ല. എല്ലാം കറക്റ്റാണ്. വൈകുന്നേരം വീട്ടിൽ കയറും, സ്കൂൾ ബസ്സിൽ കയറുമ്പോൾ 24 പ്രാർത്ഥന. ഒരു കുട്ടി, ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ഒരു ശരാശരി കോട്ടയത്തെ ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ ചൊല്ലുന്നുണ്ട്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ച് കൃത്യമായിട്ട് മനസ്സിലായി, 24 പ്രാർത്ഥന ഒരു ദിവസം. ഈ കുട്ടിക്ക് എന്തുമാത്രം പരാശ്രയ ബോധമായിരിക്കും ഉണ്ടായിരിക്കും എന്ന് ആലോചിച്ചു. അവന് ഈ ഒരു കാര്യം ഒഴിച്ച് ബാക്കി സയൻസൊക്കെ പഠിക്കും. അതായത് എഡ്യൂക്കേഷൻ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല. കാരണം വെച്ചാൽ നിങ്ങൾ ഫ്രീ ആയിട്ട് തിങ്ക് ചെയ്യുന്നില്ല, വലിയ പ്രയോജനമൊന്നുമില്ല. ഇപ്പോൾ അന്ധവിശ്വാസി ഒരാൾ ഊർജ്ജതന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ അയാൾ ഊർജ്ജതന്ത്രം പഠിച്ച അന്ധവിശ്വാസിയായി മാറും, അത്രേ ഉള്ളൂ. അന്ധവിശ്വാസിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അയാൾ കമ്മ്യൂണിസ്റ്റ് ആയി കഴിഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് ആയാൽ അന്ധവിശ്വാസം പുറത്തു കിടക്കാന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചത് അയാൾ അന്ധവിശ്വാസിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവും. ഒരു ഡോക്ടർ, അയാൾ അന്ധവിശ്വാസിയാണ്, അയാൾ മെഡിസിൻ പഠിക്കുക, എന്തായിരിക്കും ഫലം? അയാൾ അന്ധവിശ്വാസി ഒരു ഡോക്ടറായി മാറും. ഒരു റോക്കറ്റ് വിടുന്ന ആള് അല്ലേ, നമ്മുടെ ISRO rocket വിടുമ്പോൾ ചാലക്കമ്പോളത്തിൽ തേങ്ങ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്താ കാര്യം? എന്താണ്? സിമ്പിളി പുള്ളി അന്ധവിശ്വാസം ഒരു സാധനം വെച്ചുകൊണ്ടാണ് പുള്ളി തുടങ്ങുന്നത്. പുള്ളി ബാക്കി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം പഠിക്കും. ഈ ഒരു സാധനത്തിൽ തുടത്തില്ല. അപ്പൊ നമ്മുടെ എഡ്യൂക്കേഷൻ യഥാർത്ഥത്തിൽ മതവിദ്യാഭ്യാസമാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസം പോലും മതവിദ്യാഭ്യാസമാണ്. പിന്നെ മദ്രസ വിദ്യാഭ്യാസം, സൺഡേ സ്കൂള്, അതും മതവിദ്യാഭ്യാസമാണ്. യഥാർത്ഥ എഡ്യൂക്കേഷൻ്റെ രുചിയുണ്ടല്ലോ, ഇത് ശ്രീനിവാസൻ പറഞ്ഞോണം, കേരളത്തിലെ പിള്ളേർ അറിയുന്നില്ല. ഹോർലിക്സിൻ്റെ രുചി അറിയിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ യഥാർത്ഥ സ്വതന്ത്രമായി കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ നമുക്കില്ല എന്നുള്ളതാണ് നമ്മുടെ സെക്യുലർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ആക്ച്വലി റിലീജിയസ് എഡ്യൂക്കേഷൻ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത്രയും മാത്രം ചെയ്താൽ മതി. കുട്ടികൾക്ക് നിങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കുക.